വിഖ്യാത ആംഗലേയ കവി ടി എസ് എലിയട്ടിൻ്റെ വാക്കുകളിലൂടെ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ വർഷത്തെ വാക്കുകൾ കഴിഞ്ഞ വർഷത്തെ ഭാഷയ്ക്ക് മാത്രമുള്ളതാണ്. അടുത്ത വർഷത്തെ വാക്കുകൾ മറ്റൊരു ഭാഷയ്ക്കായി കാത്തിരിക്കുന്നു. ഡിസംബറിലെ അവസാന ദിവസങ്ങൾ കണക്കുകൂട്ടലുകളുടേതാണ് പലർക്കും. അടുത്ത വർഷം ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളുടെ നീണ്ട കണക്കുകൾ. ജനുവരി ഒന്നിൽ തുടങ്ങി ആദ്യ ആഴ്ചയിൽ തന്നെ മച്ചിൻപുറത്തെ പാഴ്ക്കെട്ടുകളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന തീരുമാനങ്ങളായിരിക്കാം അവയിൽ പലതും. എങ്കിലും കണക്കുകൂട്ടലുകൾ തെറ്റാതെ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഈ അവസാന ദിവസത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കണ്ണും മനസ്സും തുറന്ന് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ എങ്ങോട്ടാണ് ചരിക്കുന്നത്, മുന്നോട്ടേക്കാണോ പിന്നോട്ടേക്കാണോ എന്ന്. ഓരോ ദിവസവും നമുക്കിങ്ങനെ ചോദിക്കാൻ കഴിയണം. എല്ലാ ദിവസവും ചോദിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മാസത്തിലൊന്നോ ആറു മാസത്തിൽ ഒന്നോ ചുരുങ്ങിയത് വർഷത്തിലൊരിക്കലെങ്കിലുമോ നമുക്കിങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുവാനും ചോദിക്കാനും കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് നടന്നു കയറുവാൻ കഴിയൂ. നമ്മുടെ ജീവിതം എങ്ങനെയായി തീരണം, എന്തായി തീരണം എന്ന് നമ്മൾ തീരുമാനിക്കുക. കഴിഞ്ഞ വർഷത്തിനേക്കാൾ നന്നായി ആനന്ദകരമായി ജീവിക്കുവാൻ അടുത്ത വർഷം നമുക്ക് കഴിയണമെങ്കിൽ ആ തീരുമാനം നമ്മുടേതായിരിക്കണം. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെ വിലയിരുത്തേണ്ടതും നമ്മൾ തന്നെയാണ്. കാരണം നമ്മളെക്കാൾ കൂടുതൽ മറ്റൊരാൾക്കും നമ്മളെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വരും വർഷത്തിൽ ആഹ്ലാദകരമാക്കുവാൻ, ആനന്ദകരമാക്കുവാൻ, ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കേണ്ടത് നമ്മളാണ്. മറ്റാരും ഒന്നും കൊണ്ടുതരുമെന്ന് കരുതി നമ്മളിരിക്കരുത്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുകയും അരുത്. നമ്മുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധാലുവാകുക. നമ്മുടെ ലക്ഷ്യങ്ങളും മാർഗങ്ങളും ഉറപ്പിക്കുക. അതിനായി പ്രവർത്തിക്കുക. അതിലേക്കുള്ള വഴിയിൽ വരാവുന്ന തടസ്സങ്ങളും പ്രതിസന്ധികളും തിരിച്ചറിയുക. അവയെ തരണം ചെയ്യാനുള്ള മാർഗങ്ങളും പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാതെ പരാജയപ്പെടുമ്പോൾ തൻ്റെ കുറ്റം കൊണ്ടാണ് താൻ പരാജയപ്പെട്ടത് എന്ന് മനസ്സിലാക്കാതെ ആ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മേൽ ആരോപിച്ച് രക്ഷപ്പെടുന്നവർ ധാരാളമുണ്ട്. അവർ സ്വയം ചിന്തിക്കുക, സ്വന്തം ഉള്ളിലേക്ക് നോക്കുക, എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവിൽ നിന്ന് ആ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നിലോട്ട് കുതിക്കുക. പലരും പറയാറുണ്ട്, എൻ്റെ സമയം ശരിയല്ല, എൻ്റെ ജാതകം ശരിയല്ല, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെയെന്ന്. ഒന്നുമല്ല. ഈ സൗരയൂഥത്തിലെ സൂര്യചന്ദ്രന്മാരോ വ്യാഴശുക്രന്മാരോ ജാതകമോ ഒന്നുമല്ല നമ്മുടെ വിജയങ്ങളും പരാജയങ്ങളും തീരുമാനിക്കുന്നത്. അത് നമ്മുടെ പ്രവൃത്തികളാണ്, പ്രവൃത്തിയുടെ ഫലമാണ്. ലക്ഷ്യത്തെക്കുറിച്ചുള്ള തികഞ്ഞ ബോധമില്ലാതെ, അതിൻ്റെ തെളിഞ്ഞ മാർഗങ്ങളില്ലാതെ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളൊക്കെ അവരവരുടെ സ്ഥാനത്ത് നിന്ന് അവരവരുടെ ജോലി ചെയ്യും. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമ്മുടെ വിജയത്തിലേക്ക് നമ്മൾ കുതിക്കുക. നമുക്ക് വേണ്ടത് വ്യക്തമായ പദ്ധതികളാണ്. ആ പദ്ധതികൾ ആവിഷ്കരിക്കുവാനുള്ള മാർഗങ്ങളും. നമ്മുടെ പദ്ധതികൾ നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ഉള്ളിലാണ് ആദ്യം പ്രാവർത്തികമാകേണ്ടത്. എങ്കിൽ മാത്രമേ കൺഫ്യൂഷൻ ഇല്ലാതെ, സ്ട്രെസ് ഇല്ലാതെ, മാർഗത്തെ ലളിതമാക്കിക്കൊണ്ട് അതിവേഗത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. വരും വർഷത്തിലേക്ക് തെളിഞ്ഞ പദ്ധതികളാണ് നമുക്കാവശ്യം. നമ്മുടെ പദ്ധതികൾ പെരുമ്പറ കൊട്ടി ആഘോഷിക്കേണ്ടതല്ല. അതിന് ജനുവരി ഒന്ന് എന്നൊരു ദിവസത്തിന്റെ ആവശ്യവുമില്ല. സൂര്യൻ എല്ലാ ദിവസവും ഉദിക്കുന്നുണ്ടല്ലേ? അത് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ വെളിച്ചവും ചൂടും പ്രദാനം ചെയ്യുന്നുമുണ്ട്. അത് പക്ഷെ ഒരു ആരവത്തോടെയല്ല തുടങ്ങുന്നത്. അതുപോലെ ആയിരിക്കണം നമ്മളും. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മുടേത് മാത്രമാണ്. അതൊരു പെരുമ്പറ കൊട്ടി അറിയിക്കേണ്ടതില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഏകാഗ്രതയോടെ കുതിക്കുക. ലക്ഷ്യത്തിലെത്തിയതിന് ശേഷം മാത്രം അത് മറ്റുള്ളവർ അറിയാൻ അനുവദിക്കുക. അവിടെയാണ് നമ്മുടെ വിജയം. വർഷത്തിൽ ഒരു ദിവസം മാത്രം ആഹ്ലാദിച്ചാൽ പോരാ. ഓരോ ദിവസവും ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും വേണം. ഓരോ നിമിഷവും നമ്മൾ ജീവിക്കണം. വർഷത്തിലെ എല്ലാ ദിവസവും ആഹ്ലാദിക്കുവാനും ആനന്ദിക്കുവാനും നമ്മൾ പരിശ്രമിച്ചാൽ നടക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ഫ്രീ ആയിരിക്കണമോ ബിസി ആയിരിക്കണമോ എന്ന് നമ്മൾ തീരുമാനിക്കുക. പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട്, തിരക്കുകൾ കാരണം ജീവിക്കാൻ കഴിയുന്നില്ല, ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നൊക്കെ. എന്നാൽ ശരിക്കും ഈ തിരക്ക് അഥവാ ബിസി എന്നൊന്നുണ്ടോ? യഥാർത്ഥത്തിൽ അത് കഴിവില്ലായ്മയാണ്. ഒരു മനുഷ്യന്റെ കഴിവില്ലായ്മയാണ് തിരക്ക് എന്ന പദം. ബുദ്ധിമാനായ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അവൻ അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് മാറുവാൻ കഴിയും. അങ്ങനെ അവൻ ജീവിത വിജയം കൈവരിക്കും. എന്നാൽ വിഡ്ഢിയായ ഒരു മനുഷ്യൻ തനിക്ക് പറ്റുന്ന പരാജയങ്ങൾ തൻ്റെ തന്നെ തെറ്റുകൾ കൊണ്ടാണ് എന്ന് തിരിച്ചറിയാതെ ആ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മേലെയും സമയദോഷത്തിൻ്റെ മേലെയും കാലക്കേടുകളുടെ മേലെയും ആരോപിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവൻ ജീവിതത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന, ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനാണ് യഥാർത്ഥ വിജയി. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ജീവിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യന് ഒരു ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? അവൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ കഴിയുക? അതുകൊണ്ട് വ്യക്തമായി പ്ലാൻ ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പുതുവർഷം എന്നത് ഒരു പുതിയ പുസ്തകത്തിൻ്റെ ആദ്യ പേജ് പോലെയാണ്. അവിടെ എന്തെഴുതി ചേർക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളാണ് നമ്മുടെ ജീവിതം എഴുതേണ്ടത്. അത് മറ്റുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടത്തിനാണ് എഴുതുക. നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ എഴുതുന്നതായിരിക്കണം. അതിന് നമുക്ക് സാധിക്കണം. കഴിഞ്ഞ വർഷത്തെ വേദനകളും വിഷമങ്ങളും പരാജയങ്ങളും ഒക്കെ മറന്ന് അതിനേക്കാളൊക്കെ നല്ല ആഹ്ലാദിക്കുന്ന, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ആഹ്ലാദിക്കാൻ കഴിയുന്ന, വിജയിക്കാൻ കഴിയുന്ന ഒരു വർഷമാക്കി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മാറ്റുവാൻ നമുക്ക് സാധിക്കണം. ധൈര്യത്തോടെയും ഉത്സാഹത്തോടെയും മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് തിരിഞ്ഞു നോക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ ചുമലിൽ തന്നെ തട്ടി നമ്മളെ അഭിനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും കഴിയണം. നമ്മുടെ വിജയങ്ങളെ ഓർത്ത് നമ്മൾ അഭിമാനിക്കുന്ന നിമിഷമായിരിക്കണം അത്. അതിനെല്ലാവർക്കും കഴിയണം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Wish you all a happy and prosperous new year.